Kozhikode medical college കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ രോഗികളെത്തുന്ന ആശുപത്രിയാണ് ബീച്ച് ആശുപത്രി. ഇവിടെ ഡോക്ടറെ കണ്ട് കുറിപ്പടി വാങ്ങി ഇവിടെ മരുന്ന് വാങ്ങാൻ നിൽക്കുമ്പോൾ ഉള്ളിൽ ആദിയാണ്, ഏതെല്ലാം മരുന്നുകൾ പുറത്തുനിന്ന് വാങ്ങേണ്ടി വരും എന്നോർത്ത്. ബീച്ച് ആശുപത്രിയിൽ നിന്ന് ചികിത്സ കിട്ടണമെങ്കിലുള്ള പെടാപ്പാട് ചെറുതല്ല. ആദ്യം ടോക്കൺ എടുക്കാനുള്ള നീണ്ട വരി, മണിക്കൂറുകൾ താണ്ടി വേണം ഡോക്ടറുടെ അടുത്തെത്താൻ.
മണിക്കൂർ കണക്കിന് ക്യൂ നിന്നിട്ടാണ് ഇതിനകത്ത് കയറുന്നത്.
ഇത്ര സമയം ഇവിടെ നിന്നിട്ടാണ് പറയുന്നത് കൗണ്ടറിലെത്തിയപ്പോൾ ഒരു മരുന്നും ഇല്ലയെന്ന്. ഇത്ര പ്രായമുള്ള ആളുകളെ ഞങ്ങളൊക്കെ ഇങ്ങനെ വന്നിങ്ങനെ ബുദ്ധിമുട്ടിക്കാറ് എത്ര ബുദ്ധിമുട്ടാണ്.
ഡോക്ടറെ കണ്ട് പരിശോധന കഴിഞ്ഞാലോ മരുന്നുകൾ പലതുമില്ല, പ്രത്യേകിച്ചും ആന്റിബയോട്ടിക്കുകൾ. ചേട്ടാ, ഇത് പാളയം സ്വദേശിയായ ബുഹാരി ചേട്ടനാണ്. ചേട്ടൻ ഇവിടുന്ന് കുറിച്ചു കൊടുത്ത മരുന്നിന്റെ ലിസ്റ്റാണ്. നമുക്ക് ചോദിച്ചു നോക്കാം ഈ മരുന്ന് ഇവിടെ ഉണ്ടോ, എന്താണ് സ്ഥിതിയെന്ന്.
ഇല്ല, മെഡിസിൻ ഇവിടെ ഇല്ല, സ്റ്റോക്ക് ഔട്ടാണ്.
അവിടെ ഇല്ല. പുറത്തോട്ടോ?
പുറത്തുനിന്ന് വാങ്ങണം.
ഏറ്റവും ചീപ്പസ്റ്റ് സാധനം ഇവിടെ അവൈലബിളാണ്. കുറച്ച് സാധനം ഇവിടെ കിട്ടുന്നില്ല. ഇനി കിട്ടുന്ന തന്നെ ഇവിടെ ഇല്ലെങ്കിൽ വേറെ റീജിയണിൽ എന്ന് പറഞ്ഞാൽ അപ്പുറത്തുണ്ട്, അങ്ങോട്ട് വിടും. അവിടെ ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വിടും.
ഇന്ന് എഴുതി തന്ന മരുന്നിൻ്റെ സീട്ടാത്, ഒരു ഒറ്റ മരുന്ന് കൂടി ഇവിടെ ഇല്ലയെന്നാണ് പറയുന്നത്. പക്ഷെ മന്ത്രി അവകാശപ്പെടുന്നത് എല്ലാ മരുന്നും എല്ലാ ജനറൽ ഹോസ്പിറ്റലിലും ഉണ്ട് എന്നാണ്. വെറുതെ ഒന്നുകിലുള്ള സത്യം പറയുക, അല്ലാണ്ട് ഇങ്ങനെ ആളുകളെ പറ്റിച്ചിട്ടെന്താ കാര്യം? ഇതുവരെ ലൈനൊന്നും ആടെ എത്തിയപ്പോൾ പറയുന്നത് ഒരു മരുന്നും ഇല്ലയെന്ന്. എല്ലാമുള്ള മരുന്ന് ഏതൊക്കെയാണ് ആദ്യം അവിടുന്ന് വരുമ്പോൾ ഇന്നു ഇല്ലയെന്ന് പറഞ്ഞാലും സുഖമാണ്.
കോഴിക്കോട് നഗരത്തിലെയും തീരപ്രദേശങ്ങളിലെയും സാധാരണക്കാരായ രോഗികളാണ് ബീച്ച് ആശുപത്രിയിൽ ചികിത്സ തേടി വരുന്നവരിൽ ഭൂരിഭാഗവും. അതുകൊണ്ട് തന്നെ അവർ അനുഭവിക്കേണ്ടി വരുന്ന ദുരിതവും കൂടുതലാണ്.
സാധാരണക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ വാങ്ങാതെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പുറത്തുനിന്ന് വാങ്ങും.
എൻ്റെ പല്ലിൻ്റെ കാണിക്കാനും ഇവൻ്റെ കയ്യിൻ്റെ കാണിക്കാനും പിന്നെ പുറ പുറത്തേക്കാണ് പറഞ്ഞിരിക്കണത്.
അതിന് സ്കാനിങ്ങിന് എഴുതിന്, അവിടെ ഇല്ലയെന്ന്, ഇവിടെ ഉണ്ടാവില്ല. ഇനി രണ്ട് മരുന്ന് പുറത്തുനിന്ന് എഴുതിന്, ഒരു മരുന്ന് ഇവിടുന്ന് കിട്ടി.
നല്ല വില ഉള്ളതൊന്നും അങ്ങനെ കിട്ടൂലെങ്കിലും സാധാ മരുന്നൊക്കെ കിട്ടും. ഇപ്പോൾ അതുമില്ല. ഇപ്പം രണ്ടെണ്ണം പറഞ്ഞാൽ ഒരു പാരസിറ്റമോൾ, ഒരു ഗ്യാസിൻ്റെ ഗുളിക ഉണ്ടാവും.
എത്രയോ മാസങ്ങളായി മരുന്നും കാര്യങ്ങളൊന്നും എല്ലാം പുറത്തുനിന്ന്, എക്സ്റേ ആയാലും സ്കാനിങ് ആയാലും എല്ലാം പുറത്തുനിന്ന് അവിടെ ഇരിക്കണത്.
എന്നാൽ മരുന്ന് ക്ഷാമത്തിന് ശാശ്വത പരിഹാരം കണ്ടുവരുന്നതായി ആശുപത്രി അധികൃതർ പറയുന്നു. ക്യാമറാമാൻ വിനോദ് മൊറാഴയ്ക്കൊപ്പം നയൻതാര, Mathrubhumi News, കോഴിക്കോട്.